തുച്ഛമായിട്ടുള്ള കർമ്മ പൈസയിലൂടെ കർമ്മങ്ങൾ ചെയ്തു കൊടുത്തിട്ട് ജനനന്മയും ജനോപകാരപ്രദമായിട്ടുള്ള നല്ല സ്ഥിതിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ട് പോലും കർമ്മപ്രാപ്തി വരാതെയും ദുരിതം മാറാതെയും നടന്ന ജനങ്ങൾക്ക് ആശ്രയമായിക്കൊണ്ട് നമ്മൾ ഇവിടെ നല്ല വിധാനത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തിട്ട്, പാരമ്പര്യ മുറയിലുള്ള കർമ്മങ്ങൾ ചെയ്തിട്ട് പടിപടിയായി ഉയർത്തി നല്ല സ്ഥിതിയിലെത്തിയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ വലിയൊരു സംഖ്യ കൊടുത്തത് കൊണ്ട് മാത്രം കർമ്മഫലം കിട്ടണമെന്നുള്ളതൊരു നിയമമല്ല, നിബന്ധനയല്ല. അപ്പോൾ അതിൽ കൃത്യമായി ഭഗവാന്റെ സന്നിധിയിൽ വരുന്ന ഭക്തന് വേണ്ടിയിട്ടുള്ള അർപ്പണ മനോഭാവത്തോടു കൂടിയിട്ടുള്ള അർച്ചനയാണ് പ്രധാനം, അല്ലാതെ സംഖ്യയല്ല പ്രധാനം. ഞാൻ ഒട്ടുമുഖ്യ ഭക്തന്മാർക്കും ശ്രേഷ്ഠമായിട്ടുള്ള അവസ്ഥയിലെത്താനായിട്ട് അതിന്റെ പിന്നാമ്പുറത്ത് വ്യക്തമായും ശക്തമായിട്ടുള്ള അർച്ചനകളും കർമ്മങ്ങളും ചെയ്തുകൊണ്ടാണ് ഉയർത്തിക്കൊണ്ടുവന്നുള്ളത്. അല്ലാതെ ഇന്നൊരു 1 ലക്ഷം രൂപയുടെ കർമ്മം ചെയ്തതുകൊണ്ടോ നാളെ 50,000-ന്റെ ചെയ്തതുകൊണ്ടും മാത്രം കർമ്മപ്രാപ്തി ഇല്ലാത്ത ഒരുപാട് ജനങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് ആശ്രയമായിക്കൊണ്ട് എന്നും ഞാൻ നിലകൊള്ളുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള കർമ്മ പാതയിൽ ഞാൻ അശ്രാന്ത പരിശ്രമം നടത്തുന്നതാണ്.